ഹായ് എവരി വൺ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഹാൻഡ് എംബ്രോയ്ഡറി സ്റ്റെം സ്റ്റിച്ചാണ്. ഈ സ്റ്റെം സ്റ്റിച്ച് നമ്മൾ ചെടികളുടെ തണ്ടിനും മരത്തിൻ്റെ തണ്ടിനും മരത്തിൻ്റെ കൊമ്പിനൊക്കെ ചെയ്യുന്ന ഒരു ഹാൻഡ് എംബ്രോയ്ഡറിയാണ്. ഞാൻ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നാല് ഡോട്ട്സ് ഇട്ടിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ നമ്മൾ ഒന്നാമത്തെ ഡോട്ടിൽ കുത്തിയെടുത്ത് മൂന്ന്, വൺ ടു ത്രീ, മൂന്നാമത്തെ ഡോട്ടിൽ കുത്തിയിറക്കി രണ്ടാമത്തെ ഡോട്ടിൽ കുത്തിയെടുക്കണം. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ത്രെഡ് എപ്പോഴും താഴെയാണോ എന്ന് നോക്കിയാൽ മതി. ഞാനിപ്പോൾ താഴെ വെച്ചാണ് ചെയ്യാൻ പോകുന്നത്. മുകളിലാണെങ്കിൽ ബീഡ്സ് വർക്ക് ചെയ്ത കാരണം അതിൽ ലോക്കായിട്ടിരിക്കും. അത് കാരണം താഴെയാണ് ഞാൻ ത്രെഡ് വെച്ച് ചെയ്യാൻ പോകുന്നത്. ഈ വിരൽ കൊണ്ട് നമ്മൾ ഈ ത്രെഡിനെ വലിച്ചു പിടിച്ചാൽ മതി. എന്നിട്ട് പതുക്കെ വലിച്ചെടുക്കാം. ടൈറ്റായിട്ടുണ്ടോ എന്ന് ഇടയ്ക്കിടയ്ക്ക് നോക്കണം, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റിച്ച് പെർഫെക്റ്റ് ആവില്ല. വീണ്ടും ഞാൻ ഈ ത്രെഡിനെ താഴേക്ക് വലിച്ചു പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് നാലാമത്തെ ഡോട്ടിൽ കുത്തിയിറക്കി മൂന്നാമത്തെ ഡോട്ടിൽ കുത്തിയെടുക്കണം. വീണ്ടും ടൈറ്റാണോ എന്ന് നോക്കണം. വീണ്ടും ഞാനത് വലിച്ചു പിടിച്ചിട്ടുണ്ട്. വീണ്ടും ഫ്രണ്ടിൽ കുത്തിയിറക്കി അതിന് തൊട്ട് മുന്നേ ഉള്ള ഡോട്ടിലേക്ക് കുത്തിയെടുക്കണം. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു പോകണം. ഫസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഡോട്ട്സ് ഇട്ടിട്ടും ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ അകലം ഒരേപോലെ ആവാൻ ശ്രദ്ധിക്കണം. ഈ സ്റ്റിച്ച് കയറുപിരി പോലെ തോന്നിക്കുന്ന ഒരു സ്റ്റിച്ചാണ്. വളരെ മനോഹരമായ ഒരു സ്റ്റിച്ച് കൂടിയാണിത്. നമുക്ക് സ്വന്തമായിട്ട് ചുരിദാറിൽ ചുരിദാറിൻ്റെ സ്ലീവിൻ്റെ എൻഡിലൊക്കെ ചെയ്ത് മനോഹരമാക്കാൻ പറ്റും.
അപ്പോൾ ഞാനിത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നല്ല കയറ് പിരി പോലെ വരുന്ന ഒരു സ്റ്റിച്ചാണിത്. ഇതിൻ്റെ ബേക്ക് ഭാഗം ബേക്ക് സ്റ്റിച്ചായിട്ടാണ് നമുക്ക് തോന്നുക. ഇങ്ങനെ കറക്റ്റായിട്ട് വരണം. അതാണ് ഈ സ്റ്റെം സ്റ്റിച്ച് പെർഫെക്റ്റ് ആയോ എന്ന് നോക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ.